Hi all, welcome to our channel. ഇന്ന് നമ്മൾ ജാസ്മിൻ ബഡ്സ് കൊണ്ടുള്ള അലിഗേറ്റർ ക്ലിപ്പാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ജാസ്മിൻ ബഡ്സ്. അപ്പോൾ നമുക്ക് ക്ലിപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളിതാ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത ഫെൽറ്റ് ഷീറ്റ് എടുക്കാം. ഫെൽറ്റ് ഷീറ്റ് ഇല്ലെങ്കിൽ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്താലും മതി. അതിനുശേഷം ദാ ഇതുപോലെ ജാസ്മിൻ ബഡ്സിൻ്റെ ദാ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഈ ഒരു നീളത്തിന് തന്നെ ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. അതുകൊണ്ടാണ് ആ ഭാഗം കട്ട് ചെയ്ത് കളയണമെന്ന് പറയുന്നത്. ദാ ഇതുപോലെ നമ്മൾ റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുതോ ചെറുതോ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാം. വലിയ റൗണ്ട് കട്ട് ചെയ്തെടുത്താൽ വലിയ ക്ലിപ്പ് നമുക്ക് ചെയ്തെടുക്കാം. വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ചെയ്യുന്നത് ഒരേ മെത്തേഡിലാണ്. ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ B7000 glue ആണ് ഒട്ടിച്ചു ഉപയോഗിക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് ഒട്ടി കിട്ടുന്നില്ല, പക്ഷെ ഒട്ടി കിട്ടിയാൽ നല്ല പോലെ സേഫായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തേക്കും ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു ലെയറും കൂടി ഇതാ ഇതുപോലെ ജാസ്മിൻ ബഡ്സ് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ജാസ്മിൻ ബഡ്സ് എടുക്കുമ്പോൾ ഒരേ വലിപ്പത്തിലുള്ളത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു പാക്കറ്റിൽ നമുക്കറിയാം വലുതും ചെറുതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ക്ലിപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരേ വലുപ്പത്തിലുള്ള ജാസ്മിൻ ബഡ്സ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ സെൻട്രലായിട്ടും ഒരു ജാസ്മിൻ ബഡ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്താ ഞാനെല്ലാം കൂടി ഒന്നിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ പോളൻസ് വെച്ച് കൊടുക്കാം. പോളൻസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടാണ് വെച്ച് കൊടുക്കുന്നുണ്ടത്. ഓരോ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത് ഇതാ ഈ ഒരു ഭാഗമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് നേരത്തെ ഒട്ടിച്ച് വെച്ച ജാസ്മിൻ ബഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം വീണ്ടും റൗണ്ട് ഷേപ്പിൽ ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുത്ത് ഇതാ ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തും ബാക്ക് സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിൽ ഫുള്ളായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഗ്ലൂ നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ അലിഗേറ്റർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ കുറച്ച് ക്ലിപ്പുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ നടുവിലായിട്ട് ചെറിയ റോസ് വെച്ച് കൊടുത്തതാണ്, വെൽവെറ്റ് റോസാണത്. ഇതും പോളൻസ് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തതാണ്. ഇപ്പോൾ ഓണത്തിന് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ള ഹെയർ ആക്സസറീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye all.